മെമ്മറികാർഡ് അപ്രത്യക്ഷമായതിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന. ബസ് തടഞ്ഞ് യാത്രക്കാരെ ഇറക്കിവിട്ട മേയർക്കും സംഘത്തിനുമെതിരെ കേസെടുത്തിട്ടില്ല. മേയർക്കും ഡ്രൈവർക്കും ഇരട്ട നീതി. thiruvananthapuram മേയറും KSRTC ഡ്രൈവറുമായുള്ള തർക്കത്തിൽ ബസിനുള്ളിലെ CCTV ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാതായത് ദുരൂഹമാണ്. മേയറുടെ ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവ് ബസിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കിവിട്ടെന്ന ആരോപണം നിലനിൽക്കെയാണ് മെമ്മറി കാർഡ് അപ്രത്യക്ഷമായത്. ദൃശ്യങ്ങൾ പുറത്തുവന്നാൽ തങ്ങളുടെ വാദങ്ങൾ പൊളിയുമെന്ന ആശങ്കയിൽ മെമ്മറി കാർഡ് ബോധപൂർവം എടുത്തുമാറ്റുകയും നശിപ്പിക്കുകയും ചെയ്തതായും സംശയമുണ്ട്. കേസിൽ നിർണായക തെളിവാകുമായിരുന്ന മെമ്മറി കാർഡ് അപ്രത്യക്ഷമായതിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടോ എന്നും പരിശോധിക്കണം. മേയറും MLA-യും സംഘവും നടത്തിയ നിയമലംഘനങ്ങളിൽ കേസെടുക്കാത്ത നടപടി അംഗീകരിക്കാനാവില്ല. ഒരാളുടെ പരാതിയിൽ കേസെടുക്കുകയും മറുഭാഗത്തിന്റെ പരാതി തള്ളിക്കളയുകയും ചെയ്യുന്നത് ഇരട്ട നീതിയാണ്. ഈ സംഭവത്തിൽ പോലീസിനും KSRTC മാനേജ്മെന്റിനും ഗുരുതരമായ വീഴ്ച പറ്റി. നഗരമധ്യത്തിൽ കാർ ബസിന് കുറുകെയിട്ട് 15ഓളം യാത്രക്കാരെ നടുറോഡിൽ ഇറക്കിവിട്ടിട്ടും KSRTC അധികൃതർ പ്രതികരിച്ചില്ല. യാത്രക്കാരോട് KSRTCക്ക് ഒരു ഉത്തരവാദിത്വവുമില്ലേ എന്ന ചോദ്യം ഉയരുകയാണ്. ബസിന്റെ ട്രിപ്പ് മുടക്കിയിട്ടും പോലീസിൽ പരാതി നൽകിയില്ല. ഒരു സാധാരണക്കാരൻ ഇങ്ങനെ ചെയ്താലും ഇതാണോ KSRTCയുടെ സമീപനം? അതോ മേയർക്കും MLA-ക്കും എന്തെങ്കിലും പ്രിവിലേജുണ്ടോ? മേയർക്കും സംഘത്തിനുമെതിരെ പരാതി നൽകാതെ ആരുടെ താൽപ്പര്യമാണ് KSRTC സംരക്ഷിക്കുന്നത്? മേയറും സംഘവും ബസ് തടഞ്ഞെന്ന് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് പോലീസ് കേസെടുക്കാത്തത്? ജനകീയ സമരങ്ങളുടെ ഭാഗമായി ബസ് തടഞ്ഞാൽ പോലും കേസെടുക്കുന്ന കേരള പോലീസ് എന്തുകൊണ്ട് മേയർക്കെതിരെയും MLA-ക്കെതിരെയും കേസെടുത്തില്ല? അതോ കേസെടുക്കേണ്ടെന്ന് മുകളിൽ നിന്നും നിർദ്ദേശമുണ്ടോ? ഇരുഭാഗത്തിന്റെയും പരാതികൾ അന്വേഷിച്ച് ആര് കുറ്റം ചെയ്താലും ഉചിതമായ നടപടി വേണം. മേയർക്കും MLA-ക്കും KSRTC ഡ്രൈവർക്കും ഒരേ നിയമമാണെന്ന് മറക്കരുത്.
വാഹനത്തിൽ നിന്നിറങ്ങി വാഹനം മാറ്റിയിടുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയുമാണ് ചെയ്തത്.
അല്ല, ഈ സിഗ്നലിൽ കുറുകെ കിടക്കുന്നത് തന്നെ വ്യക്തമായിട്ടുണ്ട്.
അല്ല, കുറുകെ കിടക്കുന്ന അതെനിക്കറിയില്ല. ഞാൻ വാഹനം അല്ല,
ആ വഴിമുടക്കി മുന്നിൽ അത് സിഗ്നൽ ആണെങ്കിൽ പോലും കുറുകെ കിടക്കുന്നത്.
ഡ്രൈവറോട് സംസാരിക്കാൻ വേണ്ടി കാർ എന്തായാലും ബസ്സിന് മുന്നിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട്.
ബസ്സിന് മുന്നിൽ നിർത്തിയാണ് ഇറങ്ങിയത്. ബസ്സിന് മുന്നിൽ നിർത്തിയാണ് വാഹനത്തിൽ നിന്നിറങ്ങിയത്.
newskerala.live.